നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. പാങ്ങലുകാട് ആമ്പാടിമുക്ക് ജംഗ്ഷനിൽ S N D P രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപതാം നമ്പർ ശാഖായോഗം ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠ നടത്തി. പരിപാടികളുടെ ഉദ്ഘാടനം S N D P യോഗം കൗൺസിലർ പച്ചയിൽ സന്ദീപ് ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. കടക്കൽ യൂണിയൻ പ്രസിഡന്റ് സി ചന്ദ്രബോസ് മുഖ്യപ്രഭാഷണം നടത്തി. കടക്കൽ ശാഖയിൽ നിന്നും ശ്രീനാരായണീയരുടെ അകമ്പടിയോടെ ഘോഷയാത്രയായാണ് ഗുരുദേവ വിഗ്രഹം ആമ്പാടിമുക്കിലെത്തിച്ച് പ്രതിഷ്ഠ നടത്തിയത്.
വിഗ്രഹ ഘോഷയാത്ര ഈ ഭക്തി നിർഭരമായ ദേവവീഥികളിലൂടെ ഇതാ കടന്നു വരികയായി.
S N D P യോഗത്തിന്റെ ശക്തനായ കൗൺസിലർ ശ്രീ ആദരണീയനായ ശ്രീ പറ്റി സന്ദീപ് അവരുടെ ആദരപൂർവം ക്ഷണിക്കുന്നു.
ഏറ്റവും അടുത്ത ആളാണ്, യോഗത്തിന്റെ ആളാണ്. അങ്ങനെ അദ്ദേഹമാണ് ഇതിന്റെ ഒരു സമർപ്പണം ഇതിനു വേണ്ടി ക്ഷണിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് കടയ്ക്കൽ യൂണിയന്റെ പ്രസിഡന്റ് ഡി ചന്ദ്രബോസ് അവറുകളെയും ഈ ബഹുമാനപ്പെട്ട യൂണിയൻ സെക്രട്ടറി പ്രേംരാജ് അവറുകളെയും സ്വാഗതം അർപ്പിക്കുന്നു.
സന്തോഷമുണ്ട് ഇത്രയും ഭംഗിയായി ഏഹ്, ചെയ്ത് ഏഹ്, തീർത്തതിൽ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവർ ഓടി നടക്കുകയായിരുന്നു. ഇതിന്റെ പ്രോഗ്രാമൊക്കെ വിഗ്രഹം എടുക്കുന്നതിന് വേണ്ടിയിട്ട് എറണാകുളത്ത് പോവുകയും ഇതിന്റെ ഏഹ്, പിന്നെ പണികൾ തീർക്കുന്നതിന് സ്വാമിമാരെ വിളിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഇവർ നല്ല ഓടി നടക്കുന്നവർ കാണാറുണ്ടായിരുന്നു. വളരെയേറെ സന്തോഷം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ സമയം ഏഹ്, ഒന്നേകാൽ കഴിഞ്ഞു. വളരെ സന്തോഷത്തോടു കൂടി ഈ ക്ഷേത്രം സമർപ്പിച്ചുകൊണ്ട് ഏഹ്, ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതിനെ ഭക്തിയോടെ ശക്തിയോടെ നമ്മൾ അതിനെ ഗുരുദേവനിലേക്ക് ആളുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള പരിപാടികളും പ്രവർത്തനവുമായി S N D P ശാഖയുടെ പ്രവർത്തനം കുറച്ചും കൂടെ വിപുലമാക്കി നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാം വളരെയേറെ സഹായങ്ങളും സഹകരണങ്ങളും ആ, കയ്യയച്ചുള്ള സംഭാ സംഭാവനകളും കൊണ്ടാണ് ഈ പ്രസ്ഥാനം ഇവിടെ രൂപപ്പെട്ടത്.
ശ്രീ സന്ദീപ് ഇരുപതാം നമ്പറാകുമ്പോൾ ഏറ്റവും കുറഞ്ഞത് അൻപത് വർഷം പഴക്കം വരുന്ന ഒരു രജിസ്ട്രേഷനുള്ള ഒരു ശാഖായോഗമാണ്. അവിടെ ഈ കാല നീണ്ട ഒരു കാലത്തിന് ശേഷം ഭഗവാന്റെ പഞ്ചലോഹ വിഗ്രഹം നമുക്കിവിടെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഗുരുദേവനെ പൂജിക്കാനുള്ള ഒരു വലിയ അവസരം ഇന്നു മുതൽ നമുക്ക് സംജാതമായിരിക്കുകയാണ്.
ആഗ്രഹിച്ചിരുന്നു നമ്മുടെ ഈ ഗുരുമന്ദിരത്തിന്റെ ഗുരുക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം കുറച്ച് നാളുകളായി നമ്മൾ എല്ലാവരും ആഗ്രഹിച്ചിരുന്നതാണ്. ഭഗവാന്റെ കാരുണ്യത്താൽ നമുക്കത് ഇന്ന് സാധ്യമായിരിക്കുകയാണ്. നമ്മുടെ കൂടുതലൊന്നും ഈ വൈകിയ വേളയിൽ ഞാൻ പറയുന്നില്ല. നമ്മുടെ സ്വാമിജി പറഞ്ഞതുപോലെ മുൻപായി നിനച്ചൊക്കെയിലും ഞങ്ങൾ ഭജിപ്പൂ നിൻപാവന പാദം ഗുരുനാരായണമൂർത്തി. അപ്പൊ ഏത് കാര്യത്തിനും നമ്മൾ ആദ്യം ഭജിക്കേണ്ടത് നമ്മുടെ ഭഗവാനെ ഭജിച്ചാൽ നമുക്കൊരു ദോഷവും ഉണ്ടാവില്ല, വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുകയും നമ്മുടെ ജീവിതത്തിൽ നന്മയേ ഉണ്ടാകുകയുള്ളൂ എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക.
ഇതിന്റെ ശക്തനായ നേതാവ് അദ്ദേഹം വലിയ ചുമതലകളാണ് ഇപ്പോൾ വഹിക്കുന്നത്. അത് നിങ്ങൾക്കറിയില്ല, അതുകൊണ്ടൊന്ന് മതിപ്പെട്ട അദ്ദേഹം കുട്ടനാട് യൂണിയന്റെ ചെയർമാനും പെരുമാനൂർ യൂണിയന്റെ ചെയർമാനും കല്ലട യൂണിയന്റെ ചെയർമാനും സംസ്ഥാന യൂത്ത് യൂത്ത് മൂവ്മെന്റിന്റെ സംസ്ഥാന അധ്യക്ഷനും കൊല്ലം യോഗത്തിന്റെ എസ് എൻ ഡി പി യോഗത്തിന്റെ ശക്തനായ കൗൺസിലറും കൂടിയാണ് ആ ബഹുമാന്യ വ്യക്തി. അടുത്ത് നമ്മുടെ ചകട പാങ്ങലുകാട് നമ്മുടെ കടയ്ക്കൽ യൂണിയന്റെ ആദരണീയനായ ബഹുമാനപ്പെട്ട തെറ്റിപ്പോയി
പരിപാടികൾ അവസാനിപ്പിക്കുക. അതുകൊണ്ട് എല്ലാവർക്കും വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം, സ്വാഗതം.
ബഹുമാന്യരെ, ബഹുമാനപ്പെട്ട.
എന്നാണ് ആശാൻ പാടിയത്. ആരെയൊക്കെ പ്രാർത്ഥിക്കാൻ പോയാലും ഏത് ക്ഷേത്രത്തിൽ പോയാലും നമ്മൾ എന്ത് ചെയ്യണം? മുൻപായി നിനച്ചൊക്കയിലും ഞങ്ങൾ ഭജിപ്പൂ നിൻഭാവന പാദം ഗുരുനാരായണമൂർത്തി. എങ്ങോട്ട് വേണമെങ്കിലും പൊയ്ക്കോളൂ. എന്താണ് പോകുന്ന വഴിക്ക് ഇവിടെ വരുമ്പോൾ എന്താണ് ഈ ഗുരുവിന് മുമ്പിൽ വന്ന് ഒന്ന് പ്രാർത്ഥിച്ച് നമ്മളാൽ പറ്റുന്ന ഒരു കാണിക്ക ഏർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് പോയാൽ അതെല്ലാം വിജയത്തിൽ പര്യവസാനിക്കും എന്ന് ആശാൻ മഹാകവി കുമാരനാശാൻ പാടി വെച്ചിരിക്കുന്നു ഗുരുസ്തവത്തിൽ, അല്ലേ?